ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സാധനം നമ്മുടെ സ്ക്വാഡാണെന്ന് കാണിക്കുന്ന ജസ്റ്റ് ഒരു വീഡിയോ ആണ്. നമ്മുടെ സ്ക്വാഡിൽ നമുക്ക് ലിയോ മെസ്സിനെ ഒരു കിട്ടിയായിരുന്നു, പക്ഷേ അന്ന് വീഡിയോ ചെയ്യാൻ സാധിച്ചില്ല. അതുപോലെ തന്നെ എനിക്ക് മെസ്സിനെയും ഒരു സ്പിന്നിൽ കിട്ടി. എനിക്കൊന്നൊരു മൂന്നാമത്തെ സ്പിന്നിൽ 100 കോയിൻ കറക്കിയപ്പോഴാണ് കിട്ടിയത്. പിന്നെ ബ്രയാൻ റോബ്സിനെ കിട്ടി. അതൊരു എങ്ങനെ കിട്ടിയതെന്ന് എനിക്കിപ്പോഴും ഓർമ്മ. ബ്രയാൻ റോബ്സിൻ്റെ കുഴപ്പമില്ലാത്തൊരു കാർഡാണ്. പുള്ളി നല്ല ബാങ്ങറൊക്കെ അടിക്കാറുണ്ട് ചില സമയത്ത്. പിന്നെ റൈറ്റ് ബാക്ക് വരുമ്പം ഇർവിനും ഇതൊരു യുണൈറ്റഡിൻ്റെ ഒരു കാർഡ് ഇതും കിട്ടിയായിരുന്നു. പിന്നെ ബെർബട്ടോവിൻ്റെ ഒരു കാർഡ് കിട്ടിയായിരുന്നു. ബെർബട്ടോവിന് നല്ല അത്യാവശ്യം കുഴപ്പമില്ല, നല്ല രീതിയിൽ ആൾക്ക് നല്ലൊരു ബോൾ കൺട്രോളും ഫിനിഷിങ്ങും ഉണ്ട്, നല്ല ചാൻസസ് ക്രിയേറ്റ് ചെയ്യും. പിന്നെ ഇവിടെ ആയാലും മറ്റേ ലെഫ്റ്റ് ബാക്ക് സെനേറ്റി കിട്ടി. സെനേറ്റിയൊക്കെ നല്ല പ്ലെയറാണ്. പിന്നെ റോള് അതുപോലെ ഇത് എനിക്ക് തോന്നുന്നു ഫ്രീ സ്പിന്നിൽ കിട്ടിയതാണെന്ന് തോന്നുന്നു, സാബി അലോൺസോയുടെയൊക്കെ ഒരു പാക്കിലാണ് അതും. അതുപോലെ തന്നെ CMF രണ്ടെണ്ണം കിട്ടി. അത് മറ്റേ ഫ്രീസ് എനിക്ക് തോന്നുന്നു അത് യെസ്, അതും രണ്ട് എപ്പിക്കാണത്. പിന്നെ ലിയോ മെസ്സിയുടെ ആ ഒരു പെർഫോമൻസ് അദ്ദേഹത്തിന് എനിക്ക് പ്രധാനമായും ലിയോ മെസ്സി അദ്ദേഹത്തിൻ്റെ സെക്കൻഡ് സ്ട്രൈക്കറായിട്ട് കളിപ്പിക്കുമ്പം മികച്ച രീതിയിൽ അദ്ദേഹം ഗോളടിക്കാറുണ്ട്, മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാറുണ്ട്, ഗോളും അസിസ്റ്റും ഒക്കെ നേടാറുണ്ട്. ആൾ സെക്കൻഡ് സ്ട്രൈക്കർ കളിക്കും ഒക്കെയുണ്ട്. ആളുടെ സ്റ്റാറ്റസ് സോറി ആളുടെ ഒരു ഡീറ്റെയിൽസ് തന്നെ നോക്കുകയാണെങ്കിൽ അദ്ദേഹം 71 മാച്ചസാണ് ഇതുവരെ പ്ലേ ചെയ്തത്. 144 ഗോളുകളും 18 അസിസ്റ്റുമാണ്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് സെക്കൻഡ് സ്ട്രൈക്കറായിട്ട് മെസ്സിനെ കളിപ്പിച്ചപ്പോൾ ഒരുപാട് മത്സരത്തിൽ പുള്ളി നല്ല ഡ്രിബിൾ ചെയ്ത് ഗോൾ ചെയ്യുന്നതൊക്കെയുണ്ട്. അതുകൊണ്ട് എനിക്ക് സെക്കൻഡ് സ്ട്രൈക്കർ നല്ല രീതിയിൽ വർത്തായിട്ടുണ്ട്. പിന്നെ എംബാപ്പയുടെ ഈ ഒരു കാർഡ് പറയണ്ട, നോർമൽ കാർഡാണ്, പക്ഷേ വളരെ ഡേഞ്ചർ കാർഡാണ്, വളരെ ഹെൽപ്ഫുൾ ആവാറാണ് മിക്ക കളിയിലും. പിന്നെ ഇതിനകത്ത് ട്രൊസാർഡ്, അതുപോലെ തന്നെ പാമർ തുടങ്ങിയ താരങ്ങളും ഒക്കെ, റഹീം സ്റ്റീലിങ്ങിൻ്റെയൊക്കെ കുറേ നാളായി. പിന്നെ ഈ റോബർട്ടോ കാർലോസിൻ്റെ പണ്ടത്തെ ഒരു കാർഡാണത്, നോർമൽ കാർഡാണ്, വലിയ ഒരു ഇതായിട്ട് തോന്നിയിട്ടില്ല. ഡിയോഗോ ഫോളന്റെ ഒരു കാർഡുണ്ട്, ചില സമയങ്ങളിൽ പുള്ളി ഹാഫ് ടൈമിലൊക്കെ വന്ന് സ്കോർ ചെയ്യാറുണ്ട് ചില മാച്ചസിലൊക്കെ. അങ്ങനെ ചില ഹെൽപ്ഫുൾ സൂപ്പർ സബ്ബായിട്ട് വരാറുണ്ട് ഡിയോഗോ ഫോളനും അതുപോലെ റോബി കീന് ഒക്കെ ഒരു ഇതും. അപ്പം അതാണ് ഗൈസ് നമ്മുടെ ഒരു സ്ക്വാഡ് വരുന്നത്. അപ്പം ഞങ്ങളുടെ ഈ ഒരു സ്ക്വാഡ് ഇങ്ങനെയാണ് വരുന്നത്, 4-2-1-3 എന്നുള്ളതാണ്. അപ്പം നിലവിൽ കോയിൻ കുറവാണ്, കോയിൻസ് നമുക്കിനി സേവ് ചെയ്യണം. അതുപോലെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിലും ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിലും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.